Kochi varapuzha യിൽ നിർമ്മാണത്തിലിരിക്കുന്ന പാലത്തിന്റെ കൂറ്റൻ ഇരുമ്പ് സപ്പോർട്ടിംഗ് ജാക്കികൾ തകർന്നു വീണു. സമീപത്തെ വീടിന് മുകളിലേക്കും സർവീസ് റോഡിലേക്കുമാണ് വീണത്. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തമൊഴിവായത്. സപ്പോർട്ടിംഗ് ജാക്കികൾ ക്രെയിൻ ഉപയോഗിച്ച് അഴിച്ചു മാറ്റുന്നതിനിടെയായിരുന്നു അപകടം.
ഇന്ന് രാവിലെ 10:30-യോടെയാണ് ദേശീയപാത 66-ൽ varapuzha പാലത്തിന് സമാന്തരമായി നിർമ്മിക്കുന്ന പാലത്തിന്റെ കൂറ്റൻ ഇരുമ്പ് സപ്പോർട്ടിംഗ് ജാക്കികൾ ക്രെയിൻ ഉപയോഗിച്ച് അഴിച്ചു മാറ്റുന്നതിനിടെ തകർന്നു വീണത്. പാലത്തിന് സമീപമുള്ള മാമ്പിള്ളി ഫ്രാൻസിസിന്റെ വീടിന് മുകളിലേക്ക് ഇരുമ്പ് ജാക്കിയുടെ ഒരു ഭാഗം വീണു. ബാക്കി സർവീസ് റോഡിലേക്കും.
ശരിക്കും അവർ ക്രെയിൻ വെച്ച് വലിച്ച് എടുക്കുമ്പോഴത്തേക്ക് മറിഞ്ഞ് വീണതാണ്.
പാലത്തിന്റെ നിർമ്മാണം കരാറെടുത്തിരിക്കുന്ന കമ്പനിയുടെ തൊഴിലാളികൾ ക്രെയിൻ ഉപയോഗിച്ച് ഇരുമ്പ് ജാക്കികൾ അശ്രദ്ധയോടെ ഒരുമിച്ച് മാറ്റിയതാണ് അപകടത്തിലേക്ക് വഴിവെച്ചത്. ഇതിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തുവന്നു.
5ഉം 6ഉം ദിവസം കൊണ്ട് തീർക്കുന്ന പണി ഒറ്റ ദിവസം കൊണ്ട് തീർക്കാൻ വേണ്ടി ഒരു ക്രെയിൻ വെച്ച് വലിച്ചാണ് ഇടുന്നത്. ശരിക്കും ഒരു അശ്രദ്ധ തന്നെയാണ് ഈ കാണിച്ചേക്കുന്നത്.
യാതൊരു സേഫ്റ്റി ഇല്ലാതെയാണ് ഈ സാധനം വലിച്ചിടുന്നത്.
അടുത്തിടെ ലോറിയിൽ നിന്ന് നിർമ്മാണ സാമഗ്രികൾ തൊഴിലാളികൾ അശ്രദ്ധയോടെ ഇറക്കുന്നതിനിടെ ഇരുമ്പ് കമ്പി തലയിൽ പതിച്ച മാമ്പിള്ളി ഫ്രാൻസിസിന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അതിനിടയിലാണ് വീണ്ടും അപകടമുണ്ടായത്. Reporter, Kochi.